സംവിധായകൻ രഞ്ജിത്തിനെതിരായ ലൈംഗിക പീഡനക്കേസ് ഒത്തുതീർപ്പാക്കാൻ ചിലർ ഫോണിലൂടെ സ്വാധീനിക്കുന്നുവെന്ന് വെളിപ്പെടുത്തി പരാതിക്കാരനായ യുവാവ്. കേസുമായി മുന്നോട്ടു പോകുന്നത് ഭാവിയിൽ പ്രശ്നമുണ്ടാക്കുമെന്ന് അവർ പറഞ്ഞു. പലയിടങ്ങളിൽ നിന്നും സമ്മർദ്ദമുണ്ടായി. ഇവരുടെ ഫോൺ വിളികൾ കാരണം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും ദീർഘാവധി എടുക്കേണ്ടി വന്നു. രഞ്ജിത്തിന് ഇടക്കാല ജാമ്യം ലഭിച്ചത് വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. അപ്പീൽ പോകാനുള്ള സാമ്പത്തികാവസ്ഥ തനിക്കില്ലെന്നും കേസ് അട്ടിമറിക്കപ്പെടുമോ എന്ന ഭയമുണ്ടെന്നും യുവാവ് കേരള വിഷൻ ന്യൂസിനോട് വെളിപ്പെടുത്തി.
സംവിധായകൻ രഞ്ജിത്തിനെതിരായ ലൈംഗികാരോപണ കേസിൽ രഞ്ജിത്തിന് കോടതി ഇന്ന് മുപ്പത് ദിവസത്തേക്കുള്ള താൽക്കാലിക ജാമ്യം അനുവദിച്ചു. ഈ കാര്യങ്ങൾ ഉൾപ്പെടെ പ്രതികരിക്കാൻ വേണ്ടി പരാതിക്കാരൻ ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. രഞ്ജിത്തിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ഇനി എന്താണ് തുടർ നടപടികൾ? ഈ ജാമ്യ നടപടി എന്ന് പറയുന്നത് എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
വളരെ വേദനിപ്പിക്കുന്നു. കാരണം ഞാൻ ഒരു ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നിയമത്തിൻ്റെ ഒരു സഹായം എനിക്ക് തീർച്ചയായിട്ടും ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടെയാണ് ഞാൻ ഈ ഈ ഒരു ജസ്റ്റിസ് അതിനുവേണ്ടി കണ്ടത്. പക്ഷേ ഇന്ന് വെരി ഷോക്കിംഗ് ആയിരുന്നു. ഒരു മാസത്തെ ജാമ്യം അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. വളരെ ഷോക്കിംഗ് ആണ്. പേടി തോന്നുന്നു ഇപ്പം. കാരണം തുറന്നു പറച്ചിൽ എല്ലാം സത്യം സത്യസന്ധമായ തുറന്നു പറച്ചിൽ ഞാൻ ചെയ്തപ്പോഴും ഒരുപാട് കോൺസിക്വൻസ് ഇതിൽ നേരിട്ടിട്ടുണ്ട്. എൻ്റെ ഫാമിലി, എൻ്റെ ജോബ്, എൻ്റെ പ്രൊവിഷൻസ് എല്ലാം, അതെല്ലാം എനിക്ക് പ്രഷറൈസ്ഡ് ആണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ ജാമ്യം കൂടി കിട്ടുമ്പോൾ തീർച്ചയായിട്ടും മാനസികമായിട്ടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് ഇപ്പം ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ സമ്മർദ്ദമുണ്ടായി എന്ന് പറയുന്നു, അത് ഏത് തരത്തിലാണ്? ഈ പരാതി പിൻവലിക്കണമെന്നാണോ, അല്ല കേസ് ഒത്തുതീർപ്പാക്കണമെന്നാണോ? ഇപ്പോൾ കോടതിയുടെ മുന്നിലാണ്. സ്വാഭാവികമായിട്ടും ഈ ഔട്ട് ഓഫ് കോർട്ടിൽ സെറ്റിൽമെന്റ് അടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഇനി സമ്മർദ്ദത്തിലേക്ക് വരിക, അങ്ങനെയാണോ?
അത് എനിക്ക് ഇതിനിടയ്ക്ക് കുറച്ച് കോൾസ് വന്നിട്ടുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് ആ കോൾസ് എല്ലാം ഞാൻ ട്രേസ്ഡ് ആണ്. ഓൾറെഡി ഞാനത് നമ്മുടെ സ്പെഷ്യൽ ടീമിന് കൈമാറിയിട്ടുണ്ട്. അവരോട് പറഞ്ഞിട്ടുമുണ്ട്. അവർ ആവശ്യപ്പെടുന്നത് ഈ ഒരു സെറ്റിൽമെൻറ്റ് ആ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടാണ് എൻ്റെ കോണ്ടാക്ട് വന്നിട്ടുള്ളത്. സോ എനിക്കത് ആരാണ് എന്താണെന്നുള്ളത് കറക്റ്റ് റിവീൽ ചെയ്യാൻ പറ്റില്ല. But I got numbers. അപ്പോൾ അവർ പറഞ്ഞത് ഇത് ഫ്യൂച്ചറിൽ നിനക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, അപ്പോൾ എല്ലാം അറിഞ്ഞുകൊണ്ട് ഫേസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം മുന്നോട്ട് പോവാം. അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു. ഇനിയിപ്പോൾ ബാംഗ്ലൂരിൽ പോയി തെളിവെടുപ്പ് കാര്യങ്ങൾ, ഇതിലെന്തെങ്കിലും ഇനി ഒരു അട്ടിമറി നടക്കുമോ, അല്ലെങ്കിൽ എനിക്ക് നീതി ലഭിക്കാതിരിക്കുമോ? ഇപ്പോൾ ഞാനൊരു സംശയ നിഴലിലാണ്. എല്ലാവരോടും ഞാൻ എൻ്റെ സത്യം തുറന്നു പറഞ്ഞു. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഞാൻ നേരിടുന്ന സൈബർ ബുള്ളിങ് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. ആ ഫ്രസ്ട്രേഷനിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ആ സമയത്താണ് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൂടി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അവസ്ഥ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് കരുതുന്നു. യാ
ഈ സെറ്റിൽമെന്റിന് അവർ കോൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു. സ്വാഭാവികമായും അത് എങ്ങനെയാണ്? എന്തെങ്കിലും നഷ്ടപരിഹാരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണോ അത്തരത്തിലുള്ള ചർച്ചകളാണോ വരുന്നത്?
ഇല്ല, സെറ്റിൽമെൻറ്റ് മീൻസ് എന്നെ ഡയറക്റ്റ് വിളിച്ച് എനിക്ക് സെറ്റിൽമെൻറ്റ് ചെയ്യാം അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. രഞ്ജിത്തിൻ്റെ ഭാഗത്തുനിന്നും അങ്ങനെയൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് എനിക്ക് വന്ന കോൾസ് എന്ന് പറയുന്നത് ഇത് Why should you giving this statement, എന്തിനാണ് ഇൻ്റർവ്യൂ കൊടുക്കുന്നത്, ഇനി ഫ്യൂച്ചറിലേക്ക് ഇത് മുന്നോട്ട് പോകുമ്പോൾ നിനക്ക് അപകടമാണ്, ഡേഞ്ചറാണ് എന്നുള്ള രീതിയിലാണ് എനിക്ക് ആദ്യം കോൾസ് വന്നത്. പിന്നെ ഒരു കൈൻഡ് ഓഫ് കോംപ്രമൈസേഷൻ, അത് ഫിനാൻഷ്യൽ ആണോ മറ്റുള്ളതാണോ, ഒരു കോംപ്രമൈസിന് തയ്യാറാണോ എന്നുള്ള രീതിയിൽ അവർക്ക് അവരുടെ കയ്യിൽ ഒതുങ്ങുമോ അല്ലെങ്കിൽ ഞാൻ അവരുടെ സൈഡിലേക്ക് മാറുമോ എന്നുള്ള ഒരു ഒരു കോൺഫിഡൻസ് കാരണമായിരിക്കും അവർ അപ്രോച്ച് ചെയ്തത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എല്ലാവരോടും റിവീൽ ചെയ്ത് കഴിഞ്ഞു. ഇനി അതിലൊരു മാറ്റം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മാസത്തെ അങ്ങനെ ഒരു മാസത്തെ മുൻകൂർ ജാമ്യമാണ് കൊടുത്തിട്ടുള്ളത് രഞ്ജിത്തിന്. സോ ഈ ഒരു മാസത്തിനുള്ളിൽ പോലീസ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അവരത് തെളിയിക്കുമെന്നും ഇനി ഈ വീക്കിൽ തന്നെ ഞങ്ങൾ ബാംഗ്ലൂർ പോകുന്നു ആണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നിയമത്തിൻ്റെ നിയമത്തിൻ്റെ ഒരു പടുതെല്ലാം തീർച്ചയായിട്ടും എനിക്ക് നീതി ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഈ ശനിയാഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട വാദം കേൾക്കൽ കോടതിയിൽ ഉണ്ടായതെന്ന് പറയപ്പെടുന്നുണ്ട്. സ്വാഭാവികമായും താങ്കളത് അറിഞ്ഞിരുന്നു, എങ്ങനെയാണ്?
ഇല്ല, ഞാൻ സീരിയസ്ലി എന്നോട് എനിക്ക് ഈവൻ എൻ്റെ അഡ്വക്കേറ്റ് ആരാണ് എന്നുള്ള ഡീറ്റെയിൽസ് പോലും എല്ലാം എല്ലാം കോൺഫിഡൻഷ്യലാണ്, ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. പിന്നെ ചില കാര്യങ്ങൾക്ക് അവരുടെ ക്ലാരിഫിക്കേഷന് വേണ്ടി എന്നെ വിളിക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. ബട്ട് എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അവെയർ അല്ല ഞാൻ. പക്ഷേ ഇപ്പോഴാണ് ഞാൻ ഇന്നത്തെ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചു എന്ന് എന്നെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാനിത് അറിയുന്നത്. അത് വല്ലാതെ ഷോക്കിംഗ് ചെയ്തു. തീർച്ചയായിട്ടും മേലുദ്യോഗസ്ഥരെ ഞാൻ വിളിച്ചപ്പോൾ അവർ പറയുന്നത് don't worry, we are with you, don't worry എന്നാണ്. പക്ഷേ വളരെ എനിക്ക് പ്രോമിസ് തന്നിട്ടുണ്ടായിരുന്നു ഒരു ജാമ്യം അദ്ദേഹത്തിന് ലഭിക്കില്ല എന്നുള്ളത്. അത് ലഭിച്ചപ്പോൾ തീർച്ചയായിട്ടും ഈ സത്യം മൂടപ്പെടുമോ അല്ലെങ്കിൽ ഇത് തേച്ച് മായ്ക്കപ്പെടുമോ എന്നുള്ള ഒരു വേവലാതി തീർച്ചയായിട്ടും ഉണ്ട്.
ഇനിയിപ്പോൾ ഏത് തരത്തിലുള്ള നടപടികളിലേക്കാണ് നിങ്ങൾ പോകുന്നത്? ഇതിനെതിരെ അപ്പീൽ പോകുന്നുണ്ടോ, അല്ല മറ്റെന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നുണ്ടോ? എങ്ങനെ?
ഇല്ല, see financially I am not very rich rich and I am not financially. അത് രഞ്ജിത്തിനെ പോലെ എനിക്ക് അങ്ങോട്ട് കമ്പാരിറ്റീവ്ലി നമ്മൾ ഞാൻ വളരെ ഒരു നോർമൽ ലൈഫിൽ റൺ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ എനിക്ക് ഇതിന് മുന്നോട്ട് എന്തെങ്കിലും ലീഗലി പോകണമെങ്കിൽ I should have a money to, അല്ലേ? അപ്പോൾ അതിപ്പോൾ സാമ്പത്തികമായിട്ടും ഇല്ലാത്തതുകൊണ്ടും എൻ്റെ സത്യങ്ങൾ സത്യം തന്നെയായി നിലനിൽക്കുന്നതുകൊണ്ടും ഞാൻ പോലീസ് എന്താണോ പറയുന്നത് അതിനനുസരിച്ചാണ് ഞാൻ മൂവ് ചെയ്യുന്നത്. ഞാൻ സത്യം മൂടപ്പെടാതിരിക്കണം എന്ന് മാത്രമേ എൻ്റെ ആഗ്രഹമുള്ളൂ. That's all.
മറ്റൊന്ന്, ഈ താങ്കൾ നേരിട്ട സൈബർ ബുള്ളിങ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഈ ഈ ഒരു പരാതിയുമായി താങ്കൾ വന്നപ്പോൾ മറ്റ് എന്തൊക്കെയാണ് താങ്കൾക്ക് നേരിടേണ്ടി വന്നത് എന്നുള്ളതാണ്. ജോലിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ വിട്ടുവീഴ്ചയുണ്ട്?
തീർച്ചയായിട്ടും ഇപ്പോൾ ഞാൻ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് പോലും ഞാനിപ്പോൾ ഒരു ബ്രേക്ക്, അവർ ലോങ് ബ്രേക്ക് എടുത്തിട്ട്, കാരണം അവർക്ക് പോലും അവിടെ ഉന്നത എൻ്റെ എൻ്റെ സുപ്പീരിയേഴ്സിന് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. അവർക്ക് കോള് വന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ അവിടെ ഉണ്ടോ, ഞാൻ എപ്പോഴാണ് ഇറങ്ങുന്നത്, എൻ്റെ ടൈമിംഗ് എങ്ങനെയാണ്, ഞാൻ അവിടെ ജോ എപ്പോഴാണ് ജോയിൻ ചെയ്തത്, എപ്പോഴാണ് ഇത്, അങ്ങനെ അവർ വല്ലാത്ത രീതിയിൽ അവരെ ടോർച്ചർ ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി അവർ അവർ എന്നെ കുറച്ച് മാറ്റി നിർത്താൻ വേണ്ടി ഒരു ലോങ് ബ്രേക്ക് എനിക്ക് തന്നിരിക്കുകയാണ്. സോ അത് എനിക്ക് തീർച്ചയായിട്ടും വീട്ടിലിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ട്രെസ്ഫുൾ ആണ്. പിന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് തുറക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം കമൻറ്റുകൾ, ബാഡ് കമൻറ്റ്. ഞാൻ എന്നെ എന്നെ പറ്റി രഞ്ജിത്തുമായി ബന്ധപ്പെടുത്തിയിട്ട് അത്രയും മോശം കമൻറ്റ്, ഞാൻ അത്തരത്തിലുള്ള ഒരാളാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ സത്യം തുറന്ന് പറഞ്ഞാൽ ഏത് ഇത് ആദ്യമായിട്ടായിരിക്കും ഒരു പയ്യൻ വന്ന് അല്ലെങ്കിൽ ഒരു ആൺകുട്ടി അല്ലെങ്കിൽ ഒരു ഒരു മെയിൽ വന്നിട്ട് അയാളുടെ അവസ്ഥ തുറന്ന് പറഞ്ഞത്. അതുകൊണ്ടായിരിക്കണം ഞാൻ ഇത്രത്തോളം ട്രോള് നേരിടേണ്ടി വന്നത്. തീർച്ചയായിട്ടും വേദനിക്കുന്നു അത്.
എന്തായാലും ഈ കേസിലെ അഭിഭാഷകൻ തന്റെ അഭിഭാഷകൻ ആരാണ് എന്ന് പോലും തന്നോട് പറഞ്ഞിട്ടില്ല. ഒപ്പം തന്നെ ചില കോംപ്രമൈസ് എന്ന് ചില കോളുകൾ വരുന്നു. ഒപ്പം എങ്കിൽ കൂടിയും പോലീസിൽ വിശ്വാസമർപ്പിച്ചാണ് താൻ മുന്നോട്ട് പോവുക. അപ്പീൽ നൽകാനുള്ള സാമ്പത്തിക ശേഷി തനിക്കില്ല എന്നുകൂടി ഈ യുവാവ് പറഞ്ഞു വെക്കുകയാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.